الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരന്മാരെ, അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മെല്ലാവരിലും സദാ വർഷിക്കുമാറാവട്ടെ. ആമീൻ. അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ദാസന്മാരുടെ സ്വഭാവ ഗുണങ്ങൾ, ഇബാദുർ റഹ്മാൻ, അവർ ഭൂമിയിൽ വിനയാന്വിതരായി നടക്കുന്നവരാണ്. അഥവാ വിനയം അവരുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ്. വിനയമുണ്ട് എന്നൊരാൾ പറയലല്ല, വിനയം മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ കഴിയുക എന്നതാണ്. അനാവശ്യമായ തർക്ക വിതർക്കങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നവരാണ്. ഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലു സലാമ വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ. രാത്രിയുടെ അന്ത്യയാമങ്ങൾ നിന്നും സുജൂദിലായിട്ടും പടച്ചവന് വേണ്ടി സമയം നീക്കി വെക്കുന്നവർ അഥവാ തഹജ്ജുദ് നമസ്കരിക്കുന്നവരാണ്. വല്ലദീന യഖൂലൂന റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ വമുഖാമ. നരകശിക്ഷയിൽ നിന്ന് വിട്ടൊഴിഞ്ഞതിന് വേണ്ടി അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരാണ്. അത് ഏറ്റവും മോശമായ സങ്കേതമാണ്. അതിൽ പെട്ടാ പിന്നെ തിരിച്ചു വരവില്ല. അതുകൊണ്ട് പടച്ചവനെ നരകശിക്ഷയിൽ നിന്ന് കാക്കണം. നിരന്തരമായ പ്രാർത്ഥനകളിലൊന്നാണ്. മറ്റൊന്ന്, വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ. സമ്പത്ത് ചിലവഴിക്കുമ്പോൾ മിതത്വം പാലിക്കുന്നവരാണ്. ധൂർത്തടിക്കയില്ല. ലം യുസ്രിഫു വലം യഖ്തുറു, പിശുക്ക് കാണിക്കുകയുമില്ല. സമ്പത്തുമായി ബന്ധപ്പെട്ട് കുറെ അധ്യാപനങ്ങൾ വിശുദ്ധ ഖുർആൻ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഒന്നാമത്തെ, സമ്പത്ത് അള്ളാഹു നൽകിയ ഒരു അമാനത്താണ്. ഒരമാനത്ത് എന്ന നിലക്കാണ് സമ്പത്ത് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. അത് നേടുന്നതും ചെലവഴിക്കുന്നതുമൊക്കെ ആ ഒരു മനസ്സ് വെച്ചായിരിക്കണം. സാമ്പത്തിക രംഗത്ത് വലിയ സൂക്ഷ്മത വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് വേണം. പക്ഷെ ഇന്ന് അത് അനുദിനം വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഉറങ്ങാൻ കഴിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോ ഒരു സഹാബി ചോദിക്കുന്നുണ്ട്, റസൂലെ, എന്താണ് താങ്കൾ ഉറങ്ങാത്തത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വീണ് കിടക്കുന്ന ഒരു കാരക്ക എടുത്ത് ഞാൻ കഴിച്ചിരുന്നു എന്ന്.
അത് എന്റെ സ്വന്തം അധ്വാനത്തിൽപ്പെട്ട കാരക്കയാണോ അതല്ല എന്നെ ഏൽപ്പിച്ച സക്കാത്ത് മുതലിൽപ്പെട്ടതാണോ എന്ന് എന്നെ അസ്വസ്ഥപ്പെടുത്തുകയാണ്. ഒരു കാരക്കച്ചീള് അത് എന്റെ അവകാശത്തിൽപ്പെട്ടതാണോ അഥവാ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതിൽപ്പെട്ടതാണോ അതല്ല സക്കാത്ത് മുതൽ എന്നെ ഏൽപ്പിച്ചല്ലോ, അത് നബി കുടുംബത്തിന് അനുവദനീയമല്ല, അതിൽ നിന്നാണോ കഴിച്ചത്? ഇതാണ് നബിയുടെ ഉറക്കം കളഞ്ഞത്. മറ്റൊരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ ഭൃത്യൻ കൊണ്ടുവന്ന അല്പം ഭക്ഷണമെടുത്ത് കഴിച്ചു. അപ്പൊ ആ ഭൃത്യൻ പറഞ്ഞു, സാധാരണ എന്ത് ഞാൻ കഴിക്കാൻ കൊണ്ടുവന്നാലും അത് എവിടുന്നാണ് എവിടുന്നാണ് നിങ്ങൾ ചോദിക്കാറുണ്ട്, ഇന്ന് നിങ്ങൾ ചോദിച്ചില്ല. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ക്ഷമിക്കണം, വിശപ്പുകൊണ്ട് ഞാൻ അറിയാതെ കഴിച്ചു പോയതാ. അല്ല, എവിടുന്നായിരുന്നത്? അപ്പൊ ആ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്, ജാഹിലിയ കാലത്ത് മന്ത്രിച്ചു ഊതുന്ന സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അപ്പൊ ആളുകളെയൊക്കെ ആ രീതിയിലൊക്കെ വശീകരിച്ച് അതിൽ നിന്ന് പലതും എനിക്ക് ലഭിച്ചിരുന്നു. ഒരിക്കൽ ഞാൻ മന്ത്രിച്ചു ഊതിയപ്പോ അതിന് എനിക്ക് അവർ പ്രതിഫലം തന്നിരുന്നില്ല. പിന്നീട് ഞാൻ മുസ്ലിമായി. ഇന്ന് ഞാൻ അവരുടെ പ്രദേശത്തിന്റെ ഭാഗത്ത് പോകുമ്പോൾ അവിടെ ഒരു വിവാഹാഘോഷം നടക്കുകയാണ്. അപ്പൊ അവരെന്നെ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുപോയി അവര് തന്ന ഭക്ഷണ പൊതിയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്ന ചില വാക്കുകളുണ്ട്. ഞാൻ മരിക്കുമെങ്കിൽ പോലും എന്റെ കൈവിരലുകൾ എന്റെ വായിലേക്കിട്ട് ഞാനത് ഛർദ്ദിച്ചു കളയും. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നരകത്തോട് ഏറ്റവും അടുത്ത ശരീരം ഹറാമിൽ ഊട്ടപ്പെട്ട ശരീരമാണ്, നിഷിദ്ധമായ ഭക്ഷണം കഴിച്ച ശരീരമാണ്. മറ്റൊരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ 10 ദിർഹം കൊണ്ടൊരു വസ്ത്രം വാങ്ങി, അതിലൊരു ദിർഹം നിഷിദ്ധമാണ് എങ്കിൽ അവൻ ആ വസ്ത്രം ഉപയോഗിക്കുന്ന കാലത്തോളം അവന്റെ ഇബാദത്തുകളൊന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഒരാൾ 40 ദിർഹമിന് വസ്ത്രം വാങ്ങി, ഒരു ദിർഹം നിഷിദ്ധമാണ്. ആ വസ്ത്രം ധരിച്ച അയാൾ നമസ്കരിച്ച നമസ്കാരങ്ങളൊന്നുമേ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നും പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ പ്രവാചകന് തന്റെ അനുചരന്മാർ ഒരു കപ്പ് പാല് നൽകി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് എവിടുന്നാണ്? അപ്പൊ അവർ പറഞ്ഞു, ആടിന്റെ പാലാണ് റസൂലെ. ഈ ആട് എവിടുന്നാണ്? അത് ഇന്ന ഇന്ന സ്ഥലത്തുനിന്ന് വാങ്ങിയ ആടാണ് റസൂലെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുഅ്മിനൂൻ 51-ാം സൂക്തവും സൂറത്തുൽ ബഖറ 172-ാം സൂക്തവും പാരായണം ചെയ്യുന്നു. പ്രവാചകന്മാരോട് അള്ളാഹു കൽപ്പിക്കുന്നു, നിങ്ങൾ നല്ലത് മാത്രം ഭക്ഷിക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുക. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു വിശ്വാസികളോട് പറയുന്നു, അല്ലേ വിശ്വാസികളെ, നിങ്ങൾ നല്ലത് മാത്രം ആഹരിക്കുക, അള്ളാഹുവോട് നന്ദി കാണിക്കുകയും ചെയ്യുക. നമ്മൾ കഴിക്കുന്നതും ഉടുക്കുന്നതും ഹലാലാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഹലാലല്ല എങ്കിൽ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതല്ല എങ്കിൽ നമ്മുടെ കർമ്മങ്ങളൊക്കെ നിഷ്ഫല. ഇത്രയും വലിയ അധ്യാപനങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോഴാണ് ഒരു മാനസിക വിഷമവും കൂടാതെ പല ആളുകളും സാമ്പത്തിക ലാഭത്തിന് വേണ്ടി വട്ടിപ്പലിശ കൊടുക്കുന്നു, പലിശ ഇടപാടുകൾ ഏർപ്പെടുന്നു, ലോട്ടറി അടിക്കുന്നു, ചൂതാട്ടങ്ങളുമായി ബന്ധപ്പെട്ട മറ്റു പ്രക്രിയയിൽ പങ്കെടുക്കുന്നു, ഓൺലൈൻ ഗെയിമുകളിലൂടെ വരുമാനങ്ങൾ സമ്പാദിക്കുന്നു. പ്രിയമുള്ളവരെ, അല്പം ഗൗരവത്തോടെ, അതല്ല വലിയ ഗൗരവത്തോടെ ഈ വിഷയം നമ്മൾ ശ്രദ്ധിക്കണം. സമ്പത്തൊരു ലഹരിയാണ്. അത് കള്ള് മനസ്സിനെ ബാധിക്കുന്നത് പോലെ മനസ്സിനെയും ബാധിക്കും. എങ്ങനെയെങ്കിലും സമ്പത്ത് നേടുക എന്നതല്ല, നേടിയെടുക്കുന്ന സമ്പത്ത് പരിശുദ്ധമാവണം. ഒരിക്കലൊരു മനുഷ്യൻ ജടപിടിച്ച മുടിയുമായി പൊടി പിടിച്ച ശരീരവുമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്ത് അള്ളാഹുലേക്ക് കൈ ഉയർത്തിയിട്ട് യാ റബ്ബ് യാ റബ്ബ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ മനുഷ്യനെ ചൂണ്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പ്രാർത്ഥന എങ്ങനെ സ്വീകരിക്കാൻ? വസ്ത്രം ഹറാമാണ്, ഭക്ഷണം ഹറാമാണ്, ഊട്ടപ്പെട്ടത് തന്നെ ഹറാമിലാണ്. പിന്നെ എങ്ങനെ അയാളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും? സ്വഹാബി വനിതകളൊക്കെ തന്റെ ഭർത്താക്കന്മാരോട്, തങ്ങളുടെ ഭർത്താക്കന്മാരോട് പറയാറുണ്ട്, വിശപ്പിന്റെ കാഠിന്യം ഞങ്ങൾ സഹിക്കാം, ഞങ്ങൾ മക്കളും സഹിച്ചോളാം, ഞങ്ങൾക്ക് പ്രശ്നമല്ല, പക്ഷെ നരകത്തിന്റെ ചൂട് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയൂല കേട്ടോ. ഇതായിരുന്നു ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് നൽകിയ ഉപദേശം. എന്ന് വെച്ചാൽ നിങ്ങൾ ജോലിക്ക് വേണ്ടി പോകാനുള്ള കൊണ്ടുവരുന്ന പണം അത് ഹലാലായിരിക്കണം, കൊണ്ടുവരുന്ന ഭക്ഷണം ഹലാലായിരിക്കണം, ഞങ്ങളെ നരകത്തിലേക്ക് നിങ്ങൾ കൊണ്ടുപോകരുത് എന്നാണ് ആ പറയുന്നതിന്റെ ആശയം. പൈസ ഇല്ലെങ്കിലും കുഴപ്പമില്ല, പട്ടിണി ഞങ്ങൾ സഹിച്ചോളാം, പക്ഷെ നല്ലതല്ലാത്ത മാർഗത്തിൽ ഒരു നയാ പൈസ പോലും നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരരുത് എന്നതായിരുന്നു പ്രിയതമനോട് ഭാര്യമാർ ഉപദേശിച്ചിരുന്നത്. സഹാബി വനിതകളുടെ ഈ പാഠം, ഈ നിലപാട് പ്രിയമുള്ളവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ അധ്യാപനങ്ങളുമൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്റെ ജീവിതത്തിൽ എന്റെ സമ്പാദ്യത്തിൽ ഹറാമായതൊന്നുമേ ഇല്ല. ഉണ്ട് എങ്കിൽ അതെല്ലാം നമ്മൾ പൂർണ്ണമായിട്ടും ശുദ്ധീകരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ അമലുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സാമ്പത്തിക വിശുദ്ധി വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. ആ അർത്ഥത്തിൽ സാമ്പത്തിക വിഷയത്തിൽ ശ്രദ്ധിക്കുവാൻ നമുക്ക് കഴിയണം. പടച്ചവൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രത്യേകമായിട്ടൊരു കാര്യം കൂടെ പറയാണ്, ഇൻഷാ അല്ലാഹ് അടുത്ത ശനിയാഴ്ച അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ പോകുന്നുണ്ട്. ഒരു ഗ്രൂപ്പിന്റെ ലീഡറായിട്ടാണ് പോകുന്നത്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം. അള്ളാഹു മഖബൂലും മബ്റൂറുമായി ഉംറ നിർവഹിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.